Saudi അറേബ്യയിലെ മദീനയിൽ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് തീപിടിച്ച് അപകടം. അപകടത്തിൽ 40-ഓളം ഇന്ത്യക്കാർ മരിച്ചതായാണ് വിവരം. മരിച്ചവരിൽ കൂടുതലും ഹൈദരാബാദ് സ്വദേശികളാണ് എന്നാണ് വിവരം. മക്കയിൽ നിന്ന് പുറപ്പെട്ട ഉംറ ബസ് ടാങ്കറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ പേരും അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. SIR സമ്മർദ്ദം. BLOയിന് ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചു. രാജസ്ഥാനിൽ BLO ആത്മഹത്യ ചെയ്തു. SIRുമായി ബന്ധപ്പെട്ട ജോലികൾ പൂർത്തിയാക്കാൻ കടുത്ത സമ്മർദ്ദം നേരിടുന്നതായി കുടുംബം ആരോപിച്ചു. മുകേഷ് ജംഖീതാണ് ആത്മഹത്യ ചെയ്തത്. നഹറി കാ ബാസിലെ ഗവൺമെൻറ് പ്രൈമറി സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ്. ജയ്പൂരിലെ ഗവൺമെൻറ് പ്രൈമറി സ്കൂളിൽ അധ്യാപകനായ മുകേഷ് ജംഗീത് ആണ് ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. അതിനിടെ മുകേഷിന്റെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പാൻ പ്രവർത്തനരഹിതമായാലും നിലവിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾക്കോ നിക്ഷേപങ്ങൾക്കോ പ്രശ്നമില്ല. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്താനോ SIPകൾ ആരംഭിക്കാനോ അവസാനിപ്പിക്കാനോ ഓഹരികൾ വാങ്ങാനോ വിൽക്കാനോ സാധിക്കില്ല. അതായത്, പാൻ വീണ്ടും പ്രവർത്തനക്ഷമമാകുന്നതുവരെ സാമ്പത്തിക ഇടപാടുകൾ സ്തംഭിക്കും. നിശ്ചിത തീയതിക്ക് ശേഷം ബന്ധിപ്പിച്ചാൽ 30 ദിവസത്തിനുള്ളിൽ പാൻ വീണ്ടും പ്രവർത്തനക്ഷമമാകും. വൈകി ബന്ധിപ്പിക്കുന്നതിന് 1000 രൂപ പിഴ നൽകേണ്ടി വരും. കർണാടകയിലെ കൊപ്പളയിൽ കൂട്ടബലാത്സംഗം. 36-കാരിയെ നാല് പേർ ചേർന്ന് ബലാത്സംഗം ചെയ്തു. വായ്പ വാങ്ങിയ പണം തിരിച്ചു നൽകാനെന്ന പേരിൽ വിളിച്ചു വരുത്തിയാണ് യുവതിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. മദ്യം നൽകി ബോധരഹിതയാക്കിയ ശേഷമായിരുന്നു കൂട്ടബലാത്സംഗം. യുവതിയുടെ പരാതിയിൽ കൊപ്പള പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കേസിൽ യുവതിയുടെ സുഹൃത്ത് ഉൾപ്പെടെ നാല് പേരെ അറസ്റ്റ് ചെയ്തു. ഭർത്താവിനോട് ജോലിക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ഇന്നലെ രാവിലെ സ്ത്രീ വീട്ടിൽ നിന്നിറങ്ങിയത്. ഇതിനിടെ കടം വാങ്ങിയ 5000 രൂപ തിരികെ നൽകാമെന്ന് പറഞ്ഞ് പരിചയക്കാരനായ ലക്ഷ്മൺ ഇവരെ വിളിച്ചു. തുടർന്ന് പണം വാങ്ങാനായി ഇവർ ഹോസാപേട്ടയിൽ നിന്ന് കസ്തൂഗായിലേക്ക് ലക്ഷ്മണിനോടൊപ്പം ബൈക്കിൽ പോയിരുന്നതായി പോലീസ് പറഞ്ഞു. ലക്ഷ്മണനും സ്ത്രീയും തമ്മിൽ 6 മാസത്തെ പരിചയമാണുള്ളത്. ലക്ഷ്മണിന്റെ താമസ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ അയാളുടെ മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇവർ സ്ത്രീക്ക് ജ്യൂസിൽ മദ്യം കലർത്തി നൽകി. വൈകിട്ട് 5 മണിക്കും 5:45-നുമിടയിൽ ഇവർ പലതവണ ബലാത്സംഗം ചെയ്തുവെന്നാണ് സ്ത്രീയുടെ പരാതി. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ ഇടിവ്. സ്വർണ്ണവിലയിൽ ഇന്നലത്തേക്കാൾ 80 രൂപയാണ് ഒരു പവന് കുറഞ്ഞത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 91,640 രൂപയാണ്. ഇതോടുകൂടി ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 11,455 രൂപയായി. ഇന്നലെ ഒരു പവന്റെ വില 91,720 രൂപയായിരുന്നു. ഇന്നലെ ഗ്രാമിന് 11,465 രൂപയും.
ഗ്രാമിന് ഇന്ന് 10 രൂപയാണ് കുറഞ്ഞത്. കുറച്ചു നാളായി സ്വർണത്തിന്റെ വില കൂടിയും കുറഞ്ഞും നിൽക്കുകയാണ്. ഈ മാസത്തിൽ സ്വർണ്ണവിലയിൽ വർധനവുണ്ടായത് കഴിഞ്ഞ 13-നായിരുന്നു, 94,320 രൂപ.